പട്ടാഴി ആറാട്ടുപുഴയ്ക്ക് സമീപത്തു നിന്നും കാണാതായ രണ്ട് കുട്ടികളുടെ ജീവനറ്റ ശരീരമാണ് ഇന്ന് രാവിലെ കല്ലടയാറിൻ്റെ തീരത്തു നിന്നും ആറാട്ടുപുഴ എന്ന ഗ്രാമത്തിൽ ലഭിച്ചത്. വെണ്ടാർ വിദ്യാധിരാജ ഹയർ സെക്കൻഡറി സ്കൂളിലെ രണ്ട് വിദ്യാർത്ഥികളാണ് ഇന്നലെ വൈകിട്ടോടെ വീട്ടിൽ വീടുകളിൽ കാണാനില്ല എന്ന വാർത്ത പുറത്തു വരുന്നത്. അമൽ, ആദിത്യൻ എന്നീ രണ്ട് കുട്ടികളാണ്, പതിനാല് വയസ്സുള്ള രണ്ട് കുട്ടികളാണ് രാത്രി വരെ വീട്ടിൽ ചെന്നതിനെ തുടർന്ന് കാണാതായി ബന്ധുക്കൾ ഉൾപ്പെടെ തെരച്ചിൽ നടത്തുന്നത്. ഈ വാർത്ത പുറത്തു വന്നതോടെ തന്നെ പൊതുസ്ഥലങ്ങളിലും പൊതുപ്രദേശങ്ങളിലും കുട്ടികളെ കണ്ടെത്താനുള്ള ബന്ധുവീടുകളിലും ഉത്സവ സ്ഥലങ്ങളിലും ഉൾപ്പെടെ വ്യാപകമായി തെരച്ചിൽ നാട്ടുകാരും ജനപ്രതിനിധികളുടെ കാര്യത്തിൽ പോലീസും നടത്തിയിരുന്നു. എന്നാൽ പുലർച്ചെ മൂന്നര വരെ തെരച്ചിൽ നടത്തിയിട്ടും വിഫലമായിരുന്നു തെരച്ചിൽ. രാത്രിയോടെ ഏഴംകുളത്തെ ഉത്സവ സ്ഥലത്തിന് സമീപം കുട്ടികളെ കണ്ടു പുറത്തു വന്നത് അല്പം ആശ്വാസം പകർന്നെങ്കിലും പിന്നീട് ആ വാർത്ത തെറ്റാണെന്ന് സ്ഥിരീകരിക്കപ്പെട്ടു. ഇന്ന് രാവിലെയാണ് കല്ലടയാറിൻ്റെ തീരത്ത് ആറാട്ടുപുഴ പാലത്തിൽ നിന്നും ഏതാണ്ട് അര കിലോമീറ്റർ മുകളിലായി രണ്ട് കുട്ടികളുടെയും ചേതനയേറ്റ ശരീരം കണ്ടെത്തുന്നത്. നാടിനെ സംബന്ധിച്ച് വളരെ വേദനയാണ് ഇതിനകത്തുണ്ടായത്. ഇതിൽ ആദിത്യൻ്റെ മൃതശരീരം പുറത്തെടുത്ത് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി പോസ്റ്റ്മോർട്ടത്തിനായി പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റാനുള്ള നീക്കങ്ങളിലാണ്. ഇതിനിടയിൽ അവിടെ നിന്നും താഴെ ഏതാണ്ട് അര കിലോമീറ്റർ താഴെ ആറാട്ടുപുഴ പാലത്തിന് സമീപം ഉള്ള തടയണയ്ക്കടുത്താണ് അമൽ എന്ന വിദ്യാർത്ഥിയുടെ മൃതശരീരം കണ്ടെത്തിയത്. അമലിൻ്റെ മൃതശരീരം ഇപ്പോൾ ഇൻക്വസ്റ്റ് നടപടികൾ തുടരുകയാണ്. നാടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വളരെ ഞെട്ടലുളവാക്കുന്ന ഈ വാർത്ത, രണ്ട് കുട്ടികളുടെ ജീവൻ ഈ ആ കല്ലടയാറിൽ നഷ്ടപ്പെട്ടു എന്നുള്ളത് വളരെ ഞെട്ടലോടെയാണ് ഈ ഗ്രാമം സ്വീകരിച്ചത്. ഇന്നലെ ഏതാണ്ട് സന്ധ്യയോടെ മുതൽ ഈ കുട്ടികളെ കണ്ടെത്തുമെന്നുള്ളൊരു വലിയ വലിയ പ്രതീക്ഷയിലായിരുന്നു നാട് മുഴുവൻ. അതിനുവേണ്ടിയുള്ള വലിയ പരിശ്രമത്തിൽ കുട്ടികളും സ്ത്രീകളുമൊക്കെ അടങ്ങുന്ന സംഘം, സന്നദ്ധ സംഘടനകളും യുവജന പ്രവർത്തകർ, നാട്ടുകാർ, പോലീസിൻ്റെയൊക്കെ നേതൃത്വത്തിൽ വലിയ തെരച്ചിൽ ഉത്സവ സ്ഥലങ്ങളിലും വിവിധ ക്ഷേത്രങ്ങളിൽ ഉൾപ്പെടെ നടത്തിയെങ്കിലും ഈ കുട്ടികളെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇന്ന് രാത്രിയോടെ, ഇന്ന് രാവിലെയോടെയാണ് ഈ ആറിന് സമീപത്തുള്ള ഒരു വർക്ക്ഷോപ്പിൽ വെച്ചാൽ ഈ കുട്ടികളെ ഉച്ചയ്ക്ക് രണ്ടരയോടെ കല്ലടയാറിൻ്റെ തീരത്തേക്ക് ഇറങ്ങിപ്പോകുന്നത് കണ്ടുവെന്ന ഒരു വാർത്ത പുറത്തു വന്നു. അതിനുശേഷം നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് ഈ രണ്ട് കുട്ടികളുടെയും ചേതനയേറ്റ ശരീരം, ഒരു ഗ്രാമവും ഒരു വീടും ഒരിക്കലും ആഗ്രഹിക്കാത്ത ആ വാർത്ത, ഞെട്ടലോടെ വേദനയുളവാക്കുന്ന വാർത്ത പുറത്തു വന്നത്. രണ്ട് കുട്ടികളുടെയും മൃതശരീരം കല്ലടയാറിനുള്ളിൽ നിന്നും ലഭിച്ചിരിക്കുന്നു. ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥികളാണ്, വെണ്ടാർ വിദ്യാധിരാജ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥികളാണ് രണ്ടുപേരും. ഇന്നലെ ഉച്ചവരെ ഇവർ വീട്ടിലുണ്ടായിരുന്നു. ട്യൂഷന് പോയ ശേഷം ആദിത്യൻ്റെ വീട്ടിൽ നിന്നും ഇവർ കളിക്കുന്നു എന്നാണ് രക്ഷിതാക്കൾക്ക് ലഭിച്ചൊരു സൂചന. അതിനുശേഷമാണ് വൈകുന്നേരം വരെയും രണ്ടുപേരെയും കാണാതായ തുടർന്ന് ആറ്റിലെ കല്ലടയാറ്റിൽ മീൻ പിടിക്കുന്നതിന് വേണ്ടി ചൂണ്ടയിടാൻ പോയതാണെന്നാണ് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. ആ പ്രദേശത്ത് ഒട്ടേറെ കുട്ടികൾ, പാറക്കടവ് എന്ന് പറയുന്ന ആ കടവിൽ ഒട്ടേറെ കുട്ടികളും മുതിർന്നവരുമൊക്കെ പല പ്രദേശങ്ങളിൽ നിന്നും ചൂണ്ടയിടുന്നതിന് പ്രസിദ്ധമായ ഒരു സ്ഥലമാണ്. അവിടെ ഇറങ്ങി ഒരു പക്ഷേ ആറ്റിലേക്ക് ഇറങ്ങി കടുത്ത ചൂട് ഈ വെള്ളത്തിലേക്കൊക്കെ ഇറങ്ങാൻ കുട്ടികളെ ഒരു പക്ഷേ പ്രേരിപ്പിച്ചിട്ടുണ്ടാകും. ആ ഒരു ഇതാണ് അവസാനം ഈ ദുരന്തത്തിലെത്തിച്ചേർന്നത്. ഇപ്പോൾ അമലിൻ്റെ മൃതശരീരം പുറത്തേക്കെടുത്ത് കൊണ്ടുപോകുന്നതിനും പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്ക് ആശുപത്രിയിലേക്ക് മാറ്റുന്നതിനുള്ള ഇൻക്വസ്റ്റ് നടപടികളാണ് പുരോഗമിക്കുന്നത്. കുന്നിക്കോട് നിന്നും പോലീസ് എത്തി ഈ ഈ മൃതശരീരം ഇന്ന് രാവിലെ മുതൽ തുടങ്ങിയ നടപടികളാണ്. രണ്ട് മൃതശരീരം പോസ്റ്റ്മോർട്ടത്തിനായി ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കേണ്ടതുകൊണ്ട് തന്നെ വലിയ തിരക്ക്, വലിയ ഒരുപാട് സമയം ഇതിനാവശ്യമാണ്. പ്രത്യേകിച്ചും കുട്ടികളാണ്. എന്തായാലും ആറാട്ടുപുഴയ്ക്ക് വേദന സമ്മാനിച്ച ഒരു ഗ്രാമവും ആഗ്രഹിക്കാത്തൊരു വാർത്തയാണ് ഇവിടെ നിന്നും പുറത്തു വരുന്നത്. ഇന്ന് പുലർച്ചെയാണ് വലിയ ഞെട്ടലോടെ ആ സത്യം നാട്ടുകാർ തിരിച്ചറിഞ്ഞത്. അമലും ആദിത്യനും. ഹലോ, ഇല്ല ഇല്ല, ആറാട്ടുപുഴ പാലത്തിന് വേണം. ആ മോള് പോ. ആ ഇല്ല ഇല്ല. എന്തായാലും ഒരു ഗ്രാമവും ഒരു നാടും ആഗ്രഹിക്കാത്ത വേദനയുള്ള ഒരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. പട്ടാഴിക്കടുത്ത് ആറാട്ടുപുഴയിൽ ആ വേദനയുളവാക്കുന്ന നാട് നൊമ്പരപ്പുണർത്തുന്ന ഉണർത്തുന്ന വാർത്ത സംഭവിച്ചിരിക്കുന്നു. ഈ കാണുന്ന ദൃശ്യങ്ങളിൽ കാണുന്ന സ്ഥലത്തുള്ള മൃതശരീരം കണ്ടെത്തുക അമലിൻ്റെ ബോഡി. അമൽ മണ്ണടി ദേശക്കല്ലുമൂട് സ്വദേശിയാണ്. കടമ്പനാടിനടുത്തുള്ള ദേശക്കല്ലുമൂട് എന്ന ഗ്രാമത്തിലെ വിദ്യ ഉള്ള ആളാണ്. ഈ ആറാട്ടുപുഴയ്ക്ക് സമീപം ഈ കുടുംബം വാടകയ്ക്ക് താമസിച്ചു വരികയാണ്. അവിടെ നിന്നാണ് സമീപത്തുള്ള അമലുമായി ചേർന്ന് ആദിത്യനുമായി ചേർന്ന് ഈ മീൻ പിടിക്കുന്നതിന് വേണ്ടി കല്ലടയാറ്റിലേക്ക് പോകുന്നത്. വളരെ വേദനയാണ് ഈ ഗ്രാമത്തെ സംബന്ധിച്ച്. ഒരിക്കലും ഒരു നാടും പ്രതീക്ഷിക്കാത്ത ഒരു നൊമ്പരത്തിൻ്റെ വാർത്ത. രണ്ട് കുട്ടികളുടെ ചേതനയേറ്റ ശരീരം കല്ലടയാറ് രണ്ട് ജീവൻ കൂടി കവർന്നെടുത്തിരിക്കുന്നു. നമുക്ക് കുറച്ച് നാളുകളായി നാടിൻ്റെ പല പ്രദേശങ്ങളിൽ നിന്നും പുറത്തു വരുന്നത് നല്ല വാർത്തകളല്ല. കഴിഞ്ഞ ആഴ്ചയിൽ തന്നെ ഒരു കുടുംബത്തിലെ മൂന്ന് പേർ വടക്കൻ കേരളത്തിൽ മുങ്ങിത്താണ് അവരുടെ ജീവൻ നഷ്ടപ്പെട്ട വാർത്ത പുറത്തു വരുന്നത്. കടുത്ത ചൂട് കൂടിയായതോടെ ആളുകളെ ധാരാളം മീൻ പിടിക്കുന്നതിനും കുളിക്കുന്നതിനുമൊക്കെ വേണ്ടി ഈ ആറുകളിലേക്ക്, ആറിൻ്റെ തീരങ്ങളിലേക്ക് പോകാൻ പ്രേരിപ്പിക്കുന്നു എന്നുള്ളതാണ് ഇത്തരത്തിലുള്ള ദുരന്തങ്ങളിലേക്ക് എത്തിക്കുന്നത്. എത്ര പഠിച്ചിട്ടും എത്രത്തോളം ദുരന്തങ്ങളുണ്ടായിട്ടും വീണ്ടും വീണ്ടും ഇത് ആവർത്തിക്കപ്പെടുന്നത് ശ്രദ്ധക്കുറവാണ്. ഇവിടുത്തെ സംബന്ധിച്ച് ഒരുപക്ഷെ ഈ കല്ലടയാറിൻ്റെ ആറാട്ടുപുഴ പാലത്തിന് സമീപമുള്ള തടയണയാണ് ഇവിടെ. ഈ തടയണയിൽ ഒഴുക്ക് വളരെ കുറവായതുകൊണ്ട് ആയിരിക്കാം ഈ ഇത് ഒരുപക്ഷെ ഇവിടുന്ന് ഒഴുകിപ്പോകാഞ്ഞത്, അല്ലെങ്കിൽ ഒഴുകി കിലോമീറ്ററോളം താഴേക്ക് പോകേണ്ടതാണ്. എന്തായാലും ഇന്ന് രാവിലെയോടെയാണ് ഈ മൃതശരീരം കണ്ടെത്തിയത്. നാടിൻ്റെ ഞെട്ടലിപ്പോഴും മാറിയിട്ടില്ല. ആളുകൾക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞിട്ടില്ല രണ്ട് കുട്ടികളും ഇനി ബാക്കിയില്ല എന്നുള്ളത്. അത്രമാത്രം വലിയൊരു തെരച്ചിലാണ് ഇന്നലെ ഗ്രാമം മുഴുവൻ നടത്തിയത്. തുടർച്ചയായി മൂന്നര മണിവരെയൊക്കെ ഒട്ടേറെ പ്രദേശങ്ങളിൽ തെരച്ചിൽ നടത്തുമ്പോഴും വെളിച്ചക്കുറവും ഈ കല്ലടയാറിൻ്റെ തീരങ്ങളിലെ ദുർഘടമായ ഭൂപ്രകൃതി ഇവിടേക്ക് ഇറക്കിയുള്ള ഒരു തെരച്ചിലിന് ഒരു സാധ്യമായിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും ഇന്ന് പുലർച്ചെ തന്നെ ആ രണ്ട് പേരും കാണാതായ രണ്ട് കുട്ടികളെയും കണ്ടെത്തി. പക്ഷെ അവർ ജീവനോടെ ഇല്ല എന്നുള്ള യാഥാർത്ഥ്യം ഗ്രാമവാസികൾക്കും ബന്ധുക്കൾക്കും നാട്ടുകാർക്കുമെല്ലാം അംഗീകരിക്കേണ്ടി വന്നു. അമലിൻ്റെയും ആദിത്യൻ്റെയും ചേതനയേറ്റ മൃതശരീരമാണ് കണ്ടെത്തിയത്. ഈ ബന്ധുക്കളെ എങ്ങനെ പറഞ്ഞ് സമാധാനിപ്പിക്കും? ആ കുടുംബം ഈ വേദന എങ്ങനെ അംഗീകരിക്കപ്പെടും? ഈ രണ്ട് കുട്ടികളും ഇനി ബാക്കിയില്ല എന്നുള്ള വേദന ഒരുപക്ഷെ ഈ ബന്ധുക്കളെയൊക്കെ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കുമെന്നുള്ളൊരു വലിയ വ്യഥയിലാണ് ഈ നാട്ടുകാർ. ജനപ്രതിനിധികളെയൊക്കെ സംബന്ധിച്ച് ഒരിക്കലും ഇത്തരത്തിലുള്ളൊരു ഒരു സാഹചര്യം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവരല്ല. പൊതുപ്രവർത്തകരും നാട്ടുകാരുമൊക്കെ നിശബ്ദരായി ഈ കുടുംബത്തിൻ്റെ വേദനയിൽ പങ്കുചേരുന്നവർക്ക് ആർക്കും ഒരക്ഷരം പോലും ഒരുപക്ഷെ മിണ്ടാൻ കൂടി കഴിയാൻ പറ്റാത്ത സാഹചര്യമാണ് ഈ കല്ലടയാറിൻ്റെ തീരത്തെ ആറാട്ടുപുഴ എന്ന കൊച്ചു ഗ്രാമത്തിലുള്ളത്. അടുത്തടുത്ത വീട്ടിലെ രണ്ട് കുട്ടികളാണ് ഒരുമിച്ച് കളിക്കുന്നവർ, ഒരുമിച്ച് സ്കൂളിൽ പോകുന്നവർ. രണ്ടാറ് വിദ്യാഭ്യാസ ഹയർ സെക്കൻഡറി സ്കൂളിൽ അടുത്ത വർഷം പത്താം ക്ലാസ് പരീക്ഷയ്ക്ക് സ്വപ്നം കണ്ടിരിക്കുന്നവരാണ് രണ്ട് കുട്ടികളും. സാധാരണ കുടുംബത്തിൽപ്പെട്ട രണ്ട് കുട്ടികളാണ് ഇന്ന് വാർത്ത ഈ ഗ്രാമം അംഗീകരിക്കേണ്ടി വരുന്നത്. ഇതിനടുത്ത് തന്നെ അമലിൻ്റെ ബന്ധുക്കളുണ്ട്, അമലിൻ്റെ സുഹൃത്തുക്കളായ നാട്ടുകാരുണ്ട്. വലിയ വേദനയിലാണ് ഈ ഗ്രാമം. കഴിഞ്ഞ രാത്രി മുതൽ അത്രമാത്രം വലിയ തെരച്ചിലായിരുന്നു ഈ ഈ ഗ്രാമവാസികൾ, നാട്ടുകാർ, ജനപ്രതിനിധികളൊക്കെ. എന്തായാലും ഇന്ന് പുലർച്ചെ ഞെട്ടിക്കുന്ന ആ സത്യം ഈ ഗ്രാമത്തിനും തെരച്ചിൽ പോകുന്നവർക്കും ബന്ധുക്കൾക്കുമൊക്കെ അംഗീകരിക്കേണ്ടി വന്നു. അമലും ആദിത്യനും ഇനി തിരികെയില്ല. അവർ ജീവനോടെ ഈ ലോകത്തേക്ക് തിരികെ വരില്ല. കല്ലടയാർ അവരുടെ ജീവൻ കവർന്നെടുത്തിരിക്കുന്നു. കല്ലടയാറിൻ്റെ ആഴങ്ങളെ തിരിച്ചറിയാൻ കഴിയാത്ത ഒഴുക്കുകളും ചാലുകളും പാറക്കെട്ടുകളും ഒക്കെ ഉള്ളൊരു സ്ഥലമാണ്. അതുപോലെ തന്നെ ചെളിയും ഇതിൻ്റെ ആഴങ്ങൾ എങ്ങനെയാണെന്ന് ഒരിക്കലും പ്രളയത്തിന് ശേഷം തിരിച്ചറിയാൻ കഴിയാത്ത നൊമ്പരത്തിൻ്റെ വേദനകൾ സമ്മാനിക്കുന്ന ആ പ്രദേശത്താണ് ഇപ്പോൾ രണ്ട് കുട്ടികളുടെ ജീവൻ കൂടി കവർന്നെടുത്തിരിക്കുന്നത്.
പിതാവ്.